പാദവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പർ വിവരിക്കുന്നതുമായ നല്ലൊരു വീഡിയോ ആണ്. ആദ്യമേ പറയുന്നു, മുഴുവനായി തന്നെ കാണണം. കണ്ടെങ്കിലേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഇതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് നുക്കമ്മിലു ബിൽ മുനാസിബി. എല്ലാ വർഷവും ഇങ്ങനെ തുടക്കത്തിൽ ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുക്കാനാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. യാ ഇബ്നു, ഓ മകനെ. അവിടെ ബ്രാക്കറ്റിൽ നിങ്ങൾ കാണുന്നില്ലേ, ഹൽ ഉണ്ടോ, ഐന എവിടെ, അൻത നീ, അൻതും നിങ്ങൾ, തദ്ഹബു നീ പോകും അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു, യദ്ഹബു അവൻ പോകും അല്ലെങ്കിൽ പോകുന്നു, ഹും എന്ന് പറഞ്ഞാൽ അവർ. ഇതാണ് ബ്രാക്കറ്റിലുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ താഴെയുള്ള ചോദ്യങ്ങൾക്ക് യോജിച്ച് നമ്മൾ തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ലോണം ആലോചിക്കണം. എന്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഏകവചനത്തിന് തന്നെയാണോ, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന് മേലറിയിക്കുന്നതിനാണോ, ബഹുവചനത്തിനാണോ, സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ? അപ്പോൾ ചോദ്യത്തിലുള്ളത് സ്ത്രീലിംഗമോ പുല്ലിംഗമോ, അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ യാ ഇബ്നു, ഇബ്നു എന്ന് പറഞ്ഞ മകനാണ്, ഒരാളേ ഉള്ളൂ. ഏ ദാരിസുൻ പഠിക്കുന്നവനാണ്. അപ്പോൾ അവിടെ യോജിച്ചത് ഏതാണ്? അൻതയാണ്, നീ എന്നുള്ളതാണ്. നേരെ മറിച്ച് അൻതും പറ്റില്ല. അൻതും പറ്റാതിരിക്കാൻ കാരണം അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാണ്. ഇപ്പം ഇബ്നു ഒരു മകനേ ഉള്ളൂ. ഇനി അടുത്തത് നോക്കൂ, യാ അബ്നാ ഓ ഒരുപാട് മക്കളെ, അൻതും. അവിടെ അൻതും എന്നുള്ളതാണ് വേണ്ടത്, അൻത പറ്റില്ല. കാരണം അബ്നാ എന്ന് പറഞ്ഞാൽ മക്കളാണ്. അപ്പോൾ ദാരിസുൻ എന്നുള്ളതിന് പകരം ദാരിസൂന. യാ അബ്നാ ഓ, ഓ മക്കളെ, അൻതും ദാരിസൂന നിങ്ങൾ പഠിക്കുന്നവരാണ്. നിങ്ങൾ നോക്ക് വരുന്ന വഴി, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് വ ഉലായിക്ക ഹുമുൽ മുഫ്ലിഹൂൻ. അത് ഒരു ഖുർആന്റെ ആയത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഉലായിക്ക അവർ, അക്കൂട്ടക്കാരെന്ന് പറയില്ലേ. അപ്പോൾ അവരൊരുപാട് ആളുകളുണ്ടല്ലോ, അതിനോട് യോജിച്ച് വരുന്നത് ഏതാണ്? ഹും എന്നുള്ളതാണ്. അവർ മുഫ്ലിഹൂൻ വിജയിച്ച ആളുകളാണ്. ഇനി ഡാഷ് ബൈത്തുക്കും വീട്. അപ്പോൾ വീട് ഏതാണ് അവിടെ യോജിച്ചത്? ഐന. ഐന ബൈത്തുക്കും നിങ്ങളുടെ വീട് എവിടെയാണ്? ഇനി അഞ്ചാമത്തത് ഹൽ ഇന്ദക്ക ദർറാജത്തുൻ, നിന്റെ അരികിൽ ദർറാജത്ത് ഉണ്ടോ എന്നതാണ് ചോദ്യം. അപ്പോൾ ഹല്ലാണ് അവിടെ വെച്ച് കൊടുക്കേണ്ടത്.
ഇനി ആറാമത്തെ നോക്കൂ, തദ്ഹബുൽ ബിൻതു, പെൺകുട്ടി പോകുന്നു എവിടേക്ക്? ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ഇവിടെ യദ്ഹബു പറയാതെ തദ്ഹബു എന്താ പറഞ്ഞത്? പോകുന്നത് പെൺകുട്ടിയാണ്. പെൺകുട്ടിയാണെങ്കിൽ താ ഉണ്ടാകും, അതുകൊണ്ടാണ് തദ്ഹബു പറഞ്ഞത്. ഇനി അതിൻ്റെ താഴെ നോക്കൂ, യദ്ഹബു അവൻ പോകുന്നു. ആരാ പോകുന്നത്? അൽ വലതു, കുട്ടിയാണ്. എവിടേക്കാ പോകുന്നത്? ഇലൽ മസ്ജിദി. അപ്പം നമ്മൾ യദ്ഹബു എന്ന് തിരഞ്ഞെടുക്കാൻ കാരണം യദ്ഹബു പുരുഷന്മാർക്കുള്ളതാണ്, വലത് ആൺകുട്ടി ഇതിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നു? യദ്ഹബു എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ സ്ത്രീലിംഗം പുല്ലിംഗം എന്നുള്ളത് പ്രത്യേകം നോക്കണം. സ്ത്രീലിംഗമാകുമ്പോൾ അധികവും താ ഉണ്ടാകും. അന്ത യോജിപ്പിക്കുന്നതാണെങ്കിൽ അൻതി എന്നതാണ് സ്ത്രീലിംഗത്തിനുള്ളത്. ഇതൊക്കെ പ്രത്യേകം മനസ്സിലാക്കുക. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് അവസാനത്തെ രണ്ടെണ്ണം, തദ്ഹബു യദ്ഹബുൽ വലതു ഇലൽ മസ്ജിദി, കുട്ടി പള്ളിയിലേക്ക് പോകുന്നു, പെൺകുട്ടി മദ്രസയിലേക്കും പോകുന്നു. അത് മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അതിലൊന്നാമത് നോക്കൂ, മാ ദാലിക എന്ന ചോദ്യമാണ്. അത് വായിക്കുന്നതിന് മുന്നേ ദാലിക തിൽക്ക ഹാദ ആദിഹി, ഇത് പലർക്കും അറിയാതെ മാറിപ്പോവാറുണ്ട്. ദാലിക എന്ന് പറഞ്ഞാൽ അത് എന്നാണ് അർത്ഥം. ദാലിക ആൺവർഗത്തിനും ഈ അത് എന്ന അർത്ഥം പെൺവർഗത്തിന് വരണമെങ്കിൽ ദാലിക പറ്റില്ല, അവിടെ തിൽക്കയാണ് കൊടുക്കേണ്ടത്. ഇനി ഇത് എന്ന അർത്ഥത്തിന് പുരുഷവർഗത്തിനാണെങ്കിൽ ഹാദ എന്ന് ചോദിക്കണം. എന്നാൽ സ്ത്രീ വർഗത്തിന് ഹാദ പറ്റില്ല. ഇത് എന്ന അർത്ഥത്തിന് ഏത് വേണം? ഹാദിഹി വേണം. അപ്പോൾ അത് എന്ന അർത്ഥത്തിൽ വരുന്നത് പുരുഷന്മാർക്ക് ദാലിക്കയാണ്, സ്ത്രീകൾക്ക് തിൽക്കയാണ്. ഇത് എന്ന അർത്ഥത്തിന് വരുന്ന ഹാദ പുരുഷന്മാർക്കും ഹാദിഹി സ്ത്രീകൾക്കുമുള്ളതാണ്. ഇതോടെ ആ പ്രശ്നം സോൾവ് ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. മാ ദാലിക, അത് എന്താണ്? എന്താണ് ചിത്രത്തിലുള്ളത്? പൂവൻകോഴിയാണ്. ഏതാ വർഗം പൂവൻകോഴി? ആൺവർഗമാണ്. അതുകൊണ്ടാണ് അവിടെ ദാലിക്ക കൊടുത്തത്. പൂവൻകോഴിക്ക് എന്താ പറയുക? ദീക്കുൻ എന്നാണ് പറയുക. അപ്പോൾ ദാലിക്ക ചേർത്തി തന്നെ പറയണം. എന്തുകൊണ്ട് തിൽക്ക പറ്റില്ല? തിൽക്ക പിടക്കോഴിക്കാണ് ഉപയോഗിക്കുക. ദാലിക്ക ദീക്കുൻ. ഇനി ഈ ചിത്രം പിടക്കോഴിയേതാണെങ്കിൽ ചോദ്യം എങ്ങനെ വരും? മാ ദാലിക്ക എന്നുള്ളിടത്ത് മാ തിൽക്ക വരും. ദാലിക്ക ദീക്കുൻ എന്ന് ഉത്തരം പറയുന്നിടത്ത് എന്ത് വരും? തിൽക്ക ദജാജത്തുൻ. പിടക്കോഴിക്ക് ദജാജത്തുൻ എന്നല്ലേ? നോട്ട് ചെയ്ത് നോക്കുക, തിൽക്ക ദജാജത്തുൻ. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ കേട്ടിട്ടത് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത ചോദ്യം, ഐനൽ ഹിറത്തു, പൂച്ച എവിടെയാണ്? അൽ ഹിറത്തു, പൂച്ച, അല ഷജറത്തി, മരത്തിൻ്റെ മുകളിലാണ്.
അടുത്തത് ഐനൽ കലമു, കലമ് എവിടെയാണ്? അൽ കലമു, ക എന്നാണ്, ക അല്ല ക, കലമു ഫിൽ ജൈബി, പേന കീശയിലാണ്. ഫിൽ ജൈബി എഴുതുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം വായിക്കാം. അതിനു മുമ്പ് ഇതുപോലത്തെ മറ്റു വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിടുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ഒരു താങ്ക്സോ മറ്റോ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞങ്ങളെ കഷ്ടപ്പാടിന് ഞങ്ങൾക്ക് സന്തോഷമാവുകയും ചെയ്യും. ചോദ്യത്തിലേക്ക് വരാം. നഖ്റഉ വ നുഅയ്യിനുൽ ഫീലൽ മുളാരി മിനൽ ആത്തിയ. തായുള്ളത് വായിക്കാം, അതിൽ നിന്ന് മുളാരിയായ ഫീലിനെ വേർതിരിക്കാം. മുളാരിയായ ഫീല് വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ, ഞാൻ പറഞ്ഞുതരാം. യഹ്സബു അന്ന മാലഹു അഖ്ലദ എന്ന അറബി, യൗമൈദിൻ യസ്ദുർ നാസു, അതും ആയത്താണ്. പിന്നെ യജ്ലിസു മാജിദുൻ, മാജിദ് ഇരിക്കുന്നു, വ യഷ്റബു ചായ, ചായ കുടിക്കുന്നു, വ യക്കൂലു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയുന്നു. ഇതിൽ നിന്ന് മുലാരിയായ ഫീലിനെ തിരഞ്ഞെടുക്കാനാണ്. മുലാരിയായ ഫീലിൻ്റെ മുമ്പിൽ ഒന്നെങ്കിൽ യാ ഉണ്ടാകും, അല്ലെങ്കിൽ താ ഉണ്ടാകും. യഹ്സബു അല്ലെങ്കിൽ തഹ്സബു എന്നായിരിക്കും. അപ്പോൾ ആ രൂപത്തിൽ വരുന്നത് മുലാരിയായ ഫീലാണ്, പ്രത്യേകം മനസ്സിലാക്കുക. ഫ ആല, അത് മാലിയാണ്, ഫ ആല. എന്നാൽ എഫ് അലു, ഇപ്പം ഈ യഹ്സബു എന്ന് പറഞ്ഞ പോലെ എഫ് അലു എന്ന് പറയുന്ന രൂപത്തിൽ അല്ലെങ്കിൽ തഫ് അലു രൂപത്തിൽ വരുന്നതൊക്കെ മുലാരിയാണ്. ഫ അല, ഷെരിബ, അങ്ങനെ ആ ഒരു രൂപത്തിൽ വരുന്നത്. കാത്തല, ഫഅലൻ്റെ രൂപത്തിൽ വരുന്നത് മാലിയും എഫ് അലുവിൻ്റെ രൂപത്തിൽ വരുന്നത് മുലാരിയായിരിക്കും, മാറിപ്പോവരുത്. അങ്ങനെയാണെങ്കിൽ യഹ്സബു മുലാരിയാണ്, യോമൈദിൻ യസ്ദുർ നാസു യസ്ദുർ മുലാരിയാണ്, യജ്ലിസു മാജിദുൻ യജ്ലിസു മുലാരിയാണ്, കാരണം യാ ഉണ്ട്. വ യഷ്റബു, യഷ്റബുലും യാ വരുന്നുണ്ട്, I F Alu മോഡലാണ്, അതുകൊണ്ട് അതും മുലാരിയാണ്. യക്കൂലു അതും മുലാരിയാണ്, യാ തുടക്കത്തിൽ വന്നില്ല. മുലാരിൻ്റെ അടയാളങ്ങളാണത്, അക്ഷരങ്ങളാണത്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഈ ഫാല മാലി എന്നുള്ളതും എഫ് അലു മുലാരി എന്നുള്ളതും. അത് പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. നാലാമത്തത് നുക്കമ്മിലുൽ ഫറാ, ഒഴിഞ്ഞ സ്ഥലം പൂരിപ്പിക്കാനാണ്. ഹുവ ഡാഷ് കൊടുത്തിട്ടുണ്ട്, ഹും എന്ന് കൊടുത്തിട്ടുണ്ട്. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അനാ നഹ്നു. ഇത് ആര് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് മൂന്ന് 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 രണ്ട് അങ്ങനെ പോകാം. ആദ്യത്തെ മൂന്നെണ്ണത്തിൽ ഹുവ അവൻ ഒരു പുരുഷനായിരിക്കും. ഈ അവൻ എന്ന് പറയുന്നത് ആരാണ്? ആദ്യം പുരുഷന്മാർക്ക്, പിന്നെ പെണ്ണുങ്ങൾക്ക്, പിന്നെ പുരുഷന്മാർക്ക്, വീണ്ടും പെണ്ണുങ്ങൾക്ക്.
ഇനി അങ്ങനെ ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഹുവ അവൻ ആണാണ്, ഹുമ അവർ രണ്ട് പേര് അതും ആണാണ്, ഹും അവർ കുറേ പേര് അതും ആണാണ്. ഇനി അടുത്ത ലൈനാണ് ഹിയ അവൾ പെണ്ണാണ്, ഹുമ അവർ രണ്ട് പേര് പെണ്ണാണ്, ഹുന്ന അവർ ഒരുപാട് പേര് അതും പെണ്ണാണ്. ഇനി അടുത്തത് അൻത നീ ആണാണ്, അൻതുമ നിങ്ങൾ രണ്ട് പേര് അതും ആണാണ്, അൻതും നിങ്ങൾ കുറേ പേര്. ഇനി അടുത്ത് മൂന്നാ നാലാമത്തെ വരി അൻതി നീ പെണ്ണാണ്, അൻതുമ നിങ്ങൾ രണ്ട് പേര് അതും പെണ്ണാണ്, അൻതുന്ന നിങ്ങൾ കുറേ പേര് അതും പെണ്ണാണ്. അന ഞാൻ, നെഹ്നു ഞങ്ങൾ. അതിൽ പിന്നെ സ്ത്രീലിംഗം പുല്ലിംഗം എന്നില്ല. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം സ്ഥലത്തില്ലാത്ത അവൻ അവർ രണ്ടുപേര് അവർക്ക്, അങ്ങനെ അവൾ അവർ രണ്ടുപേര് അവർ എന്നുള്ള സ്ത്രീകൾക്ക്, നീ നിങ്ങൾ രണ്ട് പേര് നിങ്ങൾ കുറേ പേര് പുരുഷനെ, നീ ഒരു സ്ത്രീ നിങ്ങൾ രണ്ട് സ്ത്രീകൾ നിങ്ങൾ കുറേ സ്ത്രീകൾ അത് സ്ത്രീകൾക്ക്, ഞാൻ ഞങ്ങൾ, ഇങ്ങനെയാണ് അത് വരുന്നത്. ഇത് ഞാൻ എന്തിനാണ് പ്രത്യേകം പറയുന്നതെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാനുണ്ടാകുമ്പോൾ മുമ്പുള്ളതും ശേഷമുള്ളതും നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ച് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം തിരഞ്ഞെടുക്കുക. അഞ്ചാമത്തത് നുഅരിബ് അറബിയാക്കാനാണ്. നിന്റെ വീടെവിടെയാണ്? ഐന ബൈത്തുക. ബാഗ് മേശപ്പുറത്താണ്. അൽ ഹഖീബത്തു അല തോവിലെത്തി, എളുപ്പമുള്ളതാണ്. ഇനി ആറാമത്തത് നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. യദ്ഹബുൽ വലതു ഇലൽ മസ്ജിദി. മസ്ജിദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ് പള്ളി. പിന്നെ യദ്ഹബു എന്ന് പറഞ്ഞാൽ ദഹബ പോയി, യദ്ഹബ് പോകും, വലത് കുട്ടിയാണ്. അപ്പോൾ കുട്ടി പള്ളിയിലേക്ക് പോകുന്നു. അൻതുമാ നിങ്ങൾ രണ്ട് പേര് എന്ന് മനസ്സിലായി. തെക്കുത്തുബാനി രണ്ടുപേരും എഴുതുന്നു. വളരെ എളുപ്പമാണ്. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് തരിക. ഇൻഷാ അല്ലാ നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.